അപ്പോൾ നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് നേരം എന്നല്ല, നമ്മൾ ആറ് നേരം ഭക്ഷണം കഴിക്കാൻ പഠിക്കണം. ഓരോ സമയവും ഹാഫ് മീൽസ്, ഫുൾ ഒരിക്കലും കഴിക്കരുത്. ഫുൾ സ്റ്റൊമക്ക് കഴിക്കാതെ പകുതി മാത്രം, സാധാരണയുടെ പകുതി. മൂന്ന് ഇഡ്ഡലി കഴിക്കുമെങ്കിൽ ഒന്നര ഇഡ്ഡലിയേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി കഴിച്ചാൽ മതി. എത്ര തിരക്കുള്ളൊരു വീട്ടമ്മയാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമല്ലോ കുട്ടികൾക്കും ഭർത്താവിനും വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു പീസ് ആ കാലത്ത് എട്ട് മണിക്ക് കഴിച്ചിട്ട് പിന്നത്തേത് പത്ത് മണിയാകുമ്പോൾ കഴിച്ചാൽ മതി, എല്ലാവരും പോയി കഴിഞ്ഞിട്ട്. അപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്യാവശ്യം നമ്മുടെ വയറിനകത്തെ ആ ആസിഡിനെയൊക്കെ നമ്മൾ അങ്ങോട്ട് ഇത് ചെയ്തു, നമുക്ക് അതിനുള്ള ഗുണവും കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ ഒരു ഒരു പന്ത്ര ഒരു മണി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പം കുറച്ച് ഭക്ഷണം എന്തെങ്കിലും എടുത്ത് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കിയായാലും കുഴപ്പമില്ല, കഴിച്ചിട്ടിരിക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ലഞ്ച് രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ കഴിക്കണമെങ്കിലും ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പം നമ്മൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഓൾറെഡി കഴിച്ചിട്ടിരിക്കുമ്പോൾ നമുക്ക് വയറ് നിറയെ ചോറ് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു സമയത്തും ഫുൾ സ്റ്റൊമക്ക് കഴിക്കുന്നില്ല. അതേപോലെ തന്നെ വൈകുന്നേരം ആണെങ്കിലും ഇപ്പോൾ നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് അപ്പോൾ ഈ എണ്ണപ്പലഹാരങ്ങളൊക്കെ കഴിക്കുക അല്ലെങ്കിൽ ഫ്രൈ ഫ്രൈസൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്നാക്സ് അതെല്ലാം നമുക്ക് ശരീരത്തിന് നല്ലതല്ല. ആ സമയത്ത് എന്തെങ്കിലും ഇത്തിരി ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ കുറച്ച് മതി, രണ്ടോ മൂന്നോ പീസ് മതി, ഒരുപാട് വേണ്ട, ഭയങ്കര ഫില്ലിങ് അത്. അങ്ങനെ എന്തെങ്കിലും നമ്മൾ കഴി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വൈകിട്ടത്തെ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫുള്ളായിട്ട് കഴിക്കേണ്ടി വരില്ല. അതല്ല വീട്ടിൽ നമ്മളിപ്പോൾ ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കഴിവതും അത് നേരത്തെ ആറു മണിയാവുമ്പോൾ കുറച്ച് ചോറ് കഴിക്കുക. എന്നിട്ട് രാത്രിയിൽ ദോശയോ അങ്ങനത്തെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്കിവിടെ വെയിറ്റിനെയും കൺട്രോൾ ചെയ്യാം, ഡൈജസ്റ്റീവ് പ്രോബ്ലംസും അവോയ്ഡ് ചെയ്യാം, നമ്മുടെ ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയും ചെയ്യും.